ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിയതിന് പിഴ ചുമത്തി. നിലമ്പൂർ ജനതപ്പടിയിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിൽ നിന്നും മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിയതിനാണ് പിഴ ചുമത്തിയത്.
Ward JHI Tindo, JHI C Ratheesh, KSWMP engineer Mithun, Harithakanthi nodal officer RP Subramanian, clean city KC Rajeevan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. കുടിവെള്ള സ്രോതസ് മലിനമാക്കിയതിന് 10,000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴ ചുമത്താവുന്ന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് അധികാരികളുടെ ഇടപെടലുണ്ടായത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.